Hello friends, AD ലേഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയാൻ കാരണം ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പോണത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സാട്ടോ, ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സുബ്രഹ്മണ്യ കോവിലാണ്. അവിടേക്ക് ഗസ്റ്റായിട്ട് നമ്മളെ ദേവനന്ദ കുട്ടീനെ ക്ഷണിച്ചിട്ടുണ്ട്. ദേവനന്ദേനെ ഇപ്പം എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഇപ്പം ആ കുട്ടീനെ ഇഷ്ടമാണ്. പിന്നെ മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമയിൽ ആണ് കൂടുതൽ എല്ലാവർക്കും അവളൊന്നും കൂടി ഫേമസ് ആയത്. അപ്പം നമ്മളെ നന്ദൂസിൻ്റെ പേരും ദേവനന്ദ എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഫോണ് കൈ പിടിച്ചിട്ട് മേലേക്ക് പൊക്കി പിടിച്ച് അങ്ങനെ നിൽക്കുക തന്നെയായിരുന്നു. അപ്പോൾ ആദ്യം കുറച്ച് വിശിഷ്ട അതിഥികളും പിന്നെ ഞങ്ങളുടെ പ്രസിഡൻറ്റ്, മെമ്പർ, അങ്ങനെ എല്ലാവരുമാണ് ഫസ്റ്റ് വന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ദേവനന്ദ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കുഞ്ഞാവ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫോണിലേക്ക്. അങ്ങനെ ഇതാ കുട്ടി വന്നു. അപ്പോൾ താലൊക്കെ എടുത്തിട്ട് കുട്ടികൾ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് ക്യാമറയിൽ ഇതാ ഈ സമയത്താണ് കിട്ടിയത് കേട്ടോ. കഷ്ടപ്പെട്ടിട്ടാണ് എടുത്തത് ഞാൻ വീഡിയോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നന്ദുവിനെ എടുത്ത് നിന്നിട്ടാണ് ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ അവർ വീട്ടിലേക്ക് കയറ്റിയിട്ട് വെള്ളമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ആണ് പിന്നെ പുറത്തേക്ക് കൊട്ടും മേളമൊക്കെ ആയിട്ടാണ് പിന്നെ സ്വീകരിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങൾ സ്റ്റേജിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ ആദ്യം തന്നെ പ്രാർത്ഥന ചൊല്ലി, പിന്നെ ദേവനന്ദയ്ക്ക് പൊന്നാട അണിയിച്ചു. പിന്നെ അവരൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ പേരിൽ.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം സുബ്രഹ്മണ്യ സ്വാമിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. കാരണം ഞാൻ പണ്ട് കുഞ്ഞിലായിരുന്നപ്പോഴൊക്കെ എൻ്റെ അമ്മൂമ്മ സുബ്രഹ്മണ്യ സ്വാമിയുടെയൊക്കെ കഥകളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. എന്നെ ഇങ്ങോട്ട് വിളിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ അവാർഡ് തന്നവർക്കും. നിങ്ങളെല്ലാവരും മാളികപ്പുറം സിനിമയിലൂടെ എനിക്ക് തന്ന സ്നേഹത്തിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം എൻ്റെ 3 സിനിമകളാണ് റിലീസായത്. 2018 നെയ്മർ, സോമന്റെ പ്രതാപ്. ഞാൻ 2 സിനിമകളിൽ അഭിനയിച്ചു. ഞാനും സൈജു അങ്കിളും മാളികപ്പുറം സിനിമയ്ക്ക് ശേഷം അത് മണിയൻപിള്ള രാജുവാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. ഉടനെ തന്നെ റിലീസാകുന്നതായിരിക്കും. പിന്നെ ഞാൻ തമിഴില് അരൺമനൈ 4 എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. സുന്ദർ സി അങ്കിളാണ് അത് ഡയറക്ട് ചെയ്തത്. തമിഴ്നാ ഭാട്ടിയുടെ കൂടെയാണ്. നിങ്ങളെല്ലാവരും കാണണം, അഭിപ്രായം അറിയിക്കണം. ബാക്കി സ്വാമി മൊഴികേട്ടാൽ മതിയായ അയ്യപ്പ സ്വാമി മനസ്സ് മാല തരാമയ്യപ്പ സ്വാമി, മഴവില്ലിൻ പൂവ് തരാമയ്യപ്പ സ്വാമി, പാട്ടെല്ലാം പാടിത്തരാമയ്യപ്പ സ്വാമി, നിന്റെ പൂവുടൽ കാണുവാൻ വരം തരൂ സ്വാമി. നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാരും കൂടെ ശരണം വെച്ച് ഞാനും ശരണം. സ്വാമി, കുറച്ചും കൂടെ ശബ്ദത്തിൽ ബാക്കിയുള്ള അമ്മൂമ്മമാരൊക്കെ ഒന്ന് ശരണം വിളിക്കാം. സ്വാമിയേ! സ്വാമിയേ!
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല പക്വതയിൽ സംസാരിക്കുന്ന ഒരു കുട്ടിയാണ് ദേവനന്ദ. അപ്പോൾ അവൾ നല്ല രീതിയിൽ തന്നെ പ്രോഗ്രാമിന് എല്ലാവരോടും സംസാരിച്ചു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും തിരിച്ചു പോരുകയാണ്. അപ്പോൾ കാണാൻ വേണ്ടി ആഗ്രഹിച്ച ആളെ കാണാൻ പറ്റിയ സന്തോഷത്തിൽ എല്ലാവരും തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. കാരണം തൊട്ടടുത്ത് വേറൊരു അമ്പലം കൂടി ഉണ്ട്, സുബ്രഹ്മണ്യ കോവിൽ. അവിടുത്തെ ഉത്സവം വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊന്നും ഇപ്പോൾ ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. നന്ദു കയ്യിൽ പൈസ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അവൾ ചെറിയൊരു കമ്മൽ വാങ്ങിച്ചു, അത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.